ഡിണ്ടിഗി ഡിണ്ടിഗിഡിങ് ഡിഗിഡിഡിങ്.
സ്ഥാനാർത്ഥികളുടെ യഥാർത്ഥ പേരുകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉപയോഗിക്കാത്തത് സർവ്വസാധാരണമാണ്. എന്നാൽ സിനിമാ കഥാപാത്രങ്ങളുടെ പേരിൽ പ്രചാരണം നടത്തുന്ന സ്ഥാനാർത്ഥികൾ അപൂർവമാണെന്നു പറയാം. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ നായക കഥാപാത്രമായ CP മാമച്ചന്റെ പേരിൽ ഇലക്ഷൻ പ്രചാരണം നടത്തുന്ന ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. കരുണാപുരം പഞ്ചായത്തിലെ 7-ാം വാർഡാണ് വേദി. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് CP Mamachan. Mamachan എന്നത് സ്ഥാനാർത്ഥിയുടെ വട്ടപ്പേരാണ് കേട്ടോ. ജെയ്മോൻ നടുവേലി എന്നതാണ് യഥാർത്ഥ പേര്. വെള്ളിമൂങ്ങ എന്ന സിനിമ പുറത്തിറങ്ങിയതിൽ പിന്നെ ജെയ്മോന്റെ പേര് CP Mamachan എന്നാണ്. വെറുതെ അങ്ങ് പേരു വീണതല്ല, പിന്നിലൊരു കഥയുണ്ട്. വെള്ളിമൂങ്ങ സിനിമ ഇറങ്ങിയ കാലം നാട്ടിലൊരു സംസ്കാര ചടങ്ങ് നടക്കുകയാണ്. മരിച്ചത് പ്രദേശത്ത് അറിയപ്പെടുന്ന വ്യക്തിയും. പാർട്ടിക്കാരെല്ലാം റീത്തുമായി വന്നു. ഇതിനിടെ ജെയ്മോനും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ മരണവീട്ടിലെത്തി. ജെയ്മോൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ നേതാവും റീത്തുമായി എത്തിയിരുന്നു. ഇതിനിടെ നേതാവിനൊരു ഫോൺ കോൾ വന്നു. നേതാവ് റീത്ത് ജെയ്മോന്റെ കയ്യിൽ കൊടുത്ത് ഫോണുമായി പുറത്തേക്കിറങ്ങി. ഫോൺ സംഭാഷണം കഴിഞ്ഞ് നേതാവ് തിരികെ എത്തിയപ്പോൾ ജെയ്മോൻ റീത്ത് മൃതദേഹത്തിൽ വെച്ചു കഴിഞ്ഞിരുന്നു. അതോടെ ജെയ്മോന് CP Mamachan എന്ന പേരും കിട്ടി. വെള്ളിമൂങ്ങയിലെ നായക കഥാപാത്രമായ CP മാമച്ചനും ഇതുപോലൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിനു ശേഷം ജെയ്മോൻ നാട്ടുകാരുടെ മാമച്ചനാണ്.
നമ്മുടെ സ്വന്തം പേര് ജെയ്മോൻ നെടുവേലി എന്നാണെങ്കിലും ആളുകൾ മാമച്ചൻ എന്തിയെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് ആളുകളോട് പറയുമ്പോൾ ആളുകൾ അറിയത്തുള്ളൂ. മെമ്പർ എന്തിയെ എന്ന് പോലും അല്ല ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മാമച്ചനെ ഇവിടെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചാലേ ആളുകൾക്ക് കൃത്യമായി അറിയത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
ഈ തന്നെ കുറിച്ച് കളിയായിട്ട് പറയുന്നത് ഓട്ടോറിക്ഷയിൽ കയറിയാലും ഡ്രൈവർ സീറ്റിൽ ഇരുന്നതൊക്കെ.
അതിവിടെയുള്ള ആളുകൾ സുഹൃത്തുക്കളൊക്കെ തമാശയായിട്ട് പറഞ്ഞു വരുത്തിയാണ് കേട്ടോ. നമുക്കങ്ങനൊന്നുമില്ല.
കുട്ടികളും മുതിർന്നവരുമെല്ലാം ജെയ്മോൻ എന്ന പേരുമാറ്റി മാമച്ചൻ എന്ന് വിളിക്കാൻ തുടങ്ങി. നാട്ടുകാരുടെ മാമച്ചൻ വിളിയിൽ ജെയ്മോനും ഡബിൾ ഹാപ്പി. ETV Bharat, Idukki.